Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെയർ ക്രാബാണ്. അതിനുവേണ്ടി നമ്മൾ ഇതാ സാറ്റിൻ്റെ ക്ലോത്തിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള കട്ട് പീസ് എന്തെങ്കിലും എടുത്താൽ മതി. നമുക്ക് ഏത് ക്ലോത്തിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഞാൻ എത്ര ഇഞ്ചിൻ്റെ ക്ലോത്താണ് എടുത്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് വലിയ നീളത്തിലുള്ള ഒരു പീസ് തന്നെ എടുക്കാം, എന്നാലേ ആ ഫ്ലവർ ഒരു ഭംഗിയിൽ നമുക്ക് നല്ല തിക്കിൽ കിട്ടുകയുള്ളൂ. ഇത് നാൽപ്പത്താറ് ഇഞ്ച് നീളത്തിലുള്ളൊരു ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് നാലിഞ്ചാണ്. നമ്മൾ ഇതൊരു സൂചി നൂലുപയോഗിച്ച് തുന്നിയെടുക്കാം. റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്തിട്ട് ആദ്യം ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഈ ഒരു നൂലിളകുന്ന ഭാഗം നമ്മൾ ഉള്ളിലോട്ടാക്കി ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നല്ല ഭാഗം തന്നെയാണ് കേട്ടോ മടക്കി കൊടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് സൂചി ഉപയോഗിച്ച് ഒരു സൂചി നൂലെടുത്ത് ഇത് തുന്നിയെടുക്കാം. ദാ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഫുള്ളായിട്ട് ക്ലോത്തിൻ്റെ ഫുള്ളായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. വലിയ പണിയൊന്നുമില്ല ചെയ്യാനായിട്ട്.
റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് മടക്കാക്കിയിട്ടാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ താഴെ താഴെ ഭാഗമുള്ള ആ ക്ലോത്തും കൂടി ഒന്നിച്ച് പിടിച്ച് തന്നെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അല്ല, സ്റ്റിച്ചിട്ട് കൊടുക്കുമ്പോൾ മുകളിലുള്ള ക്ലോത്തിലേക്ക് മാത്രമായിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കരുത്. രണ്ടും ഒന്നിച്ച് പിടിച്ച് തന്നെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫ്ലവറിന് ആ ഒരു ഷേപ്പ് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റൂല. ഇതുപോലെ ക്ലോത്തിൻ്റെ ഫുള്ളായിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അവസാന ഭാഗത്തിൽ ഇതാ ഇത് വീഡിയോയിൽ കാണിച്ചു തരുന്ന പോലെ ഇതാ ഇതുപോലെ മടക്കി കൊടുത്ത് സ്റ്റിച്ചിട്ട് കൊടുക്കുക. മടക്കി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ നൂല് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സാറ്റിൻ്റെ ക്ലോത്തെല്ലാം ആകുമ്പോഴേക്കും നൂല് പെട്ടെന്ന് ഇളകി പോകുന്നുണ്ട് ഈ കട്ട് ചെയ്ത ആ ഭാഗത്ത് നിന്ന്. സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ നമ്മളിതൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുകയാണ്. നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, അത് ഫ്ലവറിൻ്റെ ഷേപ്പിലായി നമുക്ക് കിട്ടും. ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ രണ്ട് ലെയർ പോലെ ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് ലെയറിലേക്കായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. സ്റ്റിച്ചിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം.
ഇതുപോലെ പിടിച്ചിട്ട് ഒരു മൂന്നാല് സ്റ്റിച്ചെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുക. രണ്ട് ലെയറായിട്ടാണ് നമ്മളിത് ഫ്ലവർ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ലെയർ രണ്ടും ഒന്നിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. നല്ല ടൈറ്റിൽ തന്നെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നമ്മളത് ഒരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു നെറ്റിൻ്റെ ക്ലോത്താണ് എടുക്കുന്നത്. ഒന്നര ഇഞ്ച് വീതിയിലും നാൽപ്പത്തിമൂന്ന് ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിന് ദാ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. ഇതിപ്പോൾ നമ്മൾ കട്ട് പീസെല്ലാം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാബാണ്. കടകളിൽ നിന്ന് ക്ലോത്ത് വാങ്ങണം എന്ന് തന്നെ നിർബന്ധമില്ല. നമുക്ക് കട്ട് പീസായിട്ടുള്ള ക്ലോത്ത് ഉപയോഗിച്ചും ഈ ഒരു ക്രാബ് ചെയ്തെടുക്കാം. ഇതുപോലെ ക്രാബ് ചെയ്ത് സെയിൽ സെയിൽ ചെയ്താൽ നല്ല വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ അധികം ആൾക്കാരും ക്രാബൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ല സെയിലും നമുക്ക് നടത്താൻ പറ്റും. ദാ ഇതുപോലെ നമ്മൾ നെറ്റിൻ്റെ പീസിനെ ഒരു ഫ്ലവറാക്കി എടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് കൊടുത്താൽ മതി. റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് ദാ ഇതുപോലെ ഫ്ലവറിനെ പിടിച്ച് ഇതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതാ നമുക്ക് ഇതുപോലത്തെ ഒരു ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് മൂന്നാല് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതൊന്ന് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടി ദാ ഇതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് കെട്ടിക്കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം നൂല്. അതിന് ശേഷം ഇതാ ഒരു ഫെൽറ്റ് ഷീറ്റിന് ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബി സെവൻ തൗസൻഡാണ് ഗ്ലൂ ഞാൻ എടുത്തിട്ടുള്ളത്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലവറിൻ്റെ താഴെ ഭാഗത്തായിട്ട് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഒട്ടിച്ചു കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ രണ്ട് ഫ്ലവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇതുപോലത്തെ ഒരു പ്ലക്കറിലേക്കാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളത്.
ഇത് ഈ ഒരു ക്രാബ് നമുക്ക് ഫാൻസി കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. പ്ലെയിനായിട്ടുള്ള ക്രാബ് ചോദിച്ചാൽ മതി, കടകളിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളതാണിത്. ഇരുപത് രൂപ മുപ്പത് രൂപ ഒക്കെ കൊടുത്താൽ നല്ലൊരു ക്രാബ് തന്നെ നമുക്ക് വാങ്ങാം. അതിലേക്ക് ദേ ഇതുപോലെ ചെയ്ത് സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കാനും പറ്റും. രണ്ട് ഫ്ലവറിലേക്കും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ക്രാബിലേക്കും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ നന്നായിട്ടൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടി നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ക്രാബ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.